ഹായ് മച്ചുമാരെ, അവിടെ എല്ലാവർക്കും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത് അടിപൊളി മുട്ട കൊണ്ടൊരു കിടുക്കാച്ചി ഒരു കട്ട്ലേറ്റ് റെഡിയാക്കുകയാണ്. എങ്ങനെയെന്നല്ലേ നമുക്ക് കാണാൻ, നേരെ വീട്ടിലേക്ക് പോകാം.
അങ്ങനെ ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്തു കേട്ടോ. കുക്കർ നല്ലതുപോലെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ തന്നെ ഉരുളക്കിഴങ്ങ് തോലി ചെത്താൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കഴുകി നമ്മൾ കുക്കറിലിട്ട് ഉപ്പ് ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഉടച്ചെടുക്കലാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉരുളക്കിഴങ്ങ് എങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. കഷ്ണം പോലെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. അടുത്ത് വേണ്ടത് നമുക്ക് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഞാൻ ഇത് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജനസംഖ്യ കൂടുതലാണെങ്കിൽ, അതായത് വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് സാധനങ്ങളുടെ എല്ലാത്തിൻ്റെ ഇത് കൂട്ടാം കേട്ടോ. അപ്പോൾ മാക്സിമം ദേ ഇതുപോലെയൊക്കെ നല്ലതുപോലെ ഉടച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ സെറ്റാക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളെ മെയിൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളതായിരുന്നേ. അപ്പോൾ ഇതേ മുളക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടിരുന്നത് കേട്ടോ. അതായത് കുഞ്ഞുമക്കൾക്കായതുകൊണ്ട് അവർക്കെടുത്ത് മാറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് പേസ്റ്റായിട്ടല്ല കേട്ടോ, ചതച്ചാണ് ഇട്ടത്. അപ്പോൾ ഇനി ഏകദേശം നമ്മളെ സവാളയൊക്കെ ഏകദേശം വഴണ്ടി വന്ന് അതൊന്ന് നല്ലപോലെ വന്നല്ലോ. അപ്പോൾ അതിനുശേഷം നമുക്ക് എരിവിന് കണക്കായിട്ട് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും, പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ ഓൾറെഡി കിഴങ്ങിലുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് വേണ്ടി മാത്രം കണക്കിന് ഉപ്പിടുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മസാലക്കൂട്ടിൻ്റെ പച്ച ചുവയെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ്, നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന മുട്ടയെ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്, കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്ക് നമ്മളെ മുട്ട ഞാൻ പറഞ്ഞില്ലേ, മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത് ചേർക്കാനുള്ളത് നമ്മളെ ബ്രെഡ് പൊടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, ഞാനിങ്ങനെ വീഡിയോ മുൻപ് നമ്മളെല്ലാം കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്കത്രയും വീഡിയോ വലിച്ചു നീട്ടണ്ടല്ലോ, അതിനാണ്. അപ്പോൾ ഞാനത് ഒരു മൂന്ന് ബ്രെഡ് എടുത്ത് ഇതേപോലെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡ് ഭാഗമൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ആ സൈഡൊക്കെ ആ ബ്രൗൺ ആയിട്ടുള്ള ഭാഗം കൂടെ ചേർത്താണ് മിക്സിയിൽ നല്ല പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പരുവം മതി കേട്ടോ. അതായത് ഇത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും നല്ലതുപോലെ നമുക്ക് കൈക്കൊക്കെ നല്ല സെറ്റാക്കി എടുക്കാൻ കണക്കിനുള്ള പരുവത്തിന് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അതായത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതേ ഐറ്റം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ കിഴങ്ങൊക്കെ കിഴങ്ങും ആ സവാളയെല്ലാം നല്ലതുപോലെ മിക്സായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഒരു പ്ലേറ്റിലേക്ക്, ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് ഇത് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാമേ. അതായത് നമ്മൾ ഷേപ്പാക്കി ആ റൗണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആ പരന്ന ഷേപ്പൊക്കെ ആക്കി എടുക്കുന്ന സമയത്ത് നല്ലപോലെ സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് ഇളകി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എളുപ്പമായിട്ടോ. അപ്പോൾ ഞാനത് ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ ആ ഒരു സ്പൂൺ തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, ആ ഒരു തവിയെ.
അതിൽ എണ്ണയൊക്കെ പുരട്ടി നമ്മളെ എൻ്റെ കയ്യിലായിട്ട് ഇടത് കയ്യിലും കുറച്ച് എണ്ണയൊക്കെ പുരട്ടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ നമ്മളാ സ്പൂണിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് കോരി വയ്ക്കാം, ഇല്ലെങ്കിൽ കയ്യിൽ ഉരുട്ടിയിട്ട് വേണമെങ്കിലും, അതായത് കയ്യിലുണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ബോൾ പോലെ പിടിച്ചതിന് ശേഷം വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിനും പിന്നെ അത് മാത്രമല്ല ഒരേ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിത് ഒരേ ഷേപ്പും ആ ഒരു കനവും കാര്യങ്ങളെല്ലാം ഒരേ സെയിമായിട്ട് കിട്ടും കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിലെങ്ങനെ പറ്റി പിടിച്ചിരിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അതെ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് കനം കുറയ്ക്കാൻ വേണമെങ്കിൽ ആ ഫസ്റ്റ് എടുക്കുന്ന അതേ കനത്തിനുണ്ടെങ്കിലും സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇരിക്കുന്ന കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നാൽ അതായത് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് അടുത്ത് വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മുട്ട നല്ലതുപോലെ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ബ്രെഡ് നല്ലതുപോലെ പൊടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാ പരിപാടി ഇതിലുണ്ട് കേട്ടോ. അതായത് മുട്ടയിലൊക്കെ, അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ. മുട്ടയിലൊന്ന് മിക്സിയിൽ, മുട്ടയുടെ മിക്സിയിൽ നല്ലപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിലോട്ട് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇതൊക്കെയാണ് നമ്മളെ പരിപാടി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞുമക്കളെല്ലാവരും കൂടെ അടുത്ത് നിർത്തി അവരെ കൂടെ കാണിച്ച് ചെയ്യിക്കണം കേട്ടോ. ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ സഹായവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാനൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത് മുട്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മളെ ദേ നമ്മളെ സെറ്റാക്കി വെച്ചിരിക്കുന്നതിനിട്ടു. അതിനുശേഷം ഈ ബ്രെഡിൻ്റെ പൊടിയിൽ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ദേ ഇതേ സെറ്റായിരിക്കുന്നു. ഇനി നമ്മൾ ആ തിളച്ച എണ്ണയിലേക്ക് ഒരെണ്ണം അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് സെറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരെണ്ണം മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ തീ ഇപ്പം അത്യാവശ്യം കൂടുതലാണ്, എങ്കിലും കുഴപ്പമില്ല. ലോ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇല്ല എങ്കിൽ ആ പരുവം അനുസരിച്ച് നമുക്ക് തീ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം മാത്രം ഒന്ന് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഈ ചട്ടിയിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ ഫസ്റ്റ് ഒരെണ്ണം മാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അതിന് ശേഷം നമ്മൾ മൂന്നെണ്ണവും വെച്ച് പെട്ടെന്ന് അങ്ങ് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് തീരെ കുറച്ച് മാത്രമായിട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. കാര്യം ഈ സാധനം നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിലപ്പോൾ രണ്ട് മൂന്നിനൊക്കെ കൂടുതൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഒരു കട്ടനാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ചായ നേരത്തെ കുടിച്ചിട്ടുണ്ട്, എങ്കിലും ഒരു കട്ടനാണ് നമ്മളിതിനെ കണക്കാക്കിയിട്ട് സെറ്റാക്കിയുള്ളത്. ഞാൻ കട്ടൻ്റെ വീഡിയോയും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള എല്ലാത്തിനും നല്ലതുപോലെ നമ്മൾ ഈ ഒരു കളറാണ് കേട്ടോ നമ്മളെ മെയിനായിട്ടുള്ള ഒരു പരുവം, ആ ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീടുകളിൽ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റൊക്കെ വെച്ച് ചെയ്തതും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ നല്ല സിമ്പിളാണ് പരിപാടി. ഞാൻ നോക്കിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ച് നല്ല റേറ്റും ആവും, ഒത്തിരി പൈസയാകും കേട്ടോ. പിന്നെ എങ്ങനത്തെ എണ്ണയിലേക്കാണ് അവർ സെറ്റ് ചെയ്യുന്നത് അറിയത്തില്ല, എങ്ങനെ വൃത്തിയുള്ളിടത്താണോ ഇത് ചെയ്യുന്നത്, ഇത് പാചകം ചെയ്യുന്നത് ഒന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇതാകുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ കേട്ടോ. അങ്ങനെ അതേ നമ്മൾ ഐറ്റംസ് എല്ലാം ഞാൻ കോരി വെച്ചു. അങ്ങനെ അതേ ആ ചൂട് എണ്ണയുടെ പുറമേ ഉള്ള, അതായത് നമ്മൾ കോരിക്കുന്ന സമയത്ത് ആ എണ്ണ തിളച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം എണ്ണയൊക്കെ നല്ലപോലെ വാർന്നതിന് ശേഷമാണ് ദേ ബാക്കി നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ട കട്ട്ലേറ്റ് ദേ എല്ലാത്തിനെയും നമ്മൾ സെറ്റാക്കി ദേ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയായേ.
അങ്ങനെ വെച്ചാൽ വരെ നമ്മുടെ മുട്ട കട്ട്ലേറ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് മഴ ഒന്ന് ഒന്ന് ശാന്തമായിട്ടേ ഉള്ളൂ. ഇതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അടിപൊളി നല്ല ദേ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മച്ചാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.